വാഹനപ്രേമികളെ ആകർഷിക്കാൻ മഹീന്ദ്ര വിഷൻ എസ് വരുന്നു. ഒട്ടേറെ ഫീച്ചറുകളുമായാണ് മഹീന്ദ്രയുടെ പുതിയ മോഡൽ എത്തുന്നത്.
മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര വാഹനപ്രേമികളെ ആകർഷിക്കാൻ പുതിയ മോഡലുമായി എത്തുന്നു. 2025 ഓഗസ്റ്റ് 15-ന് vision T, vision S, vision XXT എന്നിവയ്ക്കൊപ്പം പ്രദർശിപ്പിച്ച മഹീന്ദ്ര വിഷൻ എസ് കൺസെപ്റ്റിന്റെ പ്രൊഡക്ഷൻ പതിപ്പായിരിക്കാനാണ് സാധ്യത. ബേബി സ്കോർപിയോ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വിഷൻ എസ് മികച്ച ഡിസൈനോടെയാണ് എത്തുന്നത്. മഹീന്ദ്ര വിഷൻ എസ് ഇപ്പോൾ പരീക്ഷണ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. മഹീന്ദ്രയുടെ സിഗ്നേച്ചർ ഗ്രിൽ, താർ റോക്സിൽ കാണുന്നത് പോലെയുള്ള സംയോജിത LED DRLുകളുള്ള വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പുകൾ എന്നിവ ടെസ്റ്റ് പതിപ്പിലുണ്ട്. ചതുരാകൃതിയിലുള്ള ഫോഗ് ലാമ്പ് അസംബ്ലി, താഴത്തെ ഗ്രില്ലിൽ സംയോജിപ്പിച്ചിരിക്കുന്ന റഡാർ മൊഡ്യൂൾ, ഉയർന്ന വീൽ ആർച്ചുകൾ, വലിയ വീലുകൾ, ഫ്ലഷ് ഡോർ ഹാൻഡിലുകൾ, ഫ്ളാറ്റ് ഡോർ പാനലുകൾ, ചതുരാകൃതിയിലുള്ള പിൻ ക്വാർട്ടർ ഗ്ലാസ്, ചതുരാകൃതിയിലുള്ള ലംബമായി സ്ഥാപിച്ചിരിക്കുന്ന ടെയിൽ ലാമ്പുകൾ, ഫ്ളാറ്റ് റൂഫ് എന്നിവയാണ് മറ്റു പ്രധാന സവിശേഷതകൾ. മഹീന്ദ്ര വിഷൻ എസിൽ പനോരമിക് സൺറൂഫ് വാഗ്ദാനം ചെയ്യുമെന്ന് സ്പൈ ഇമേജുകൾ സ്ഥിരീകരിക്കുന്നു. ഡ്യുവൽ സ്ക്രീൻ സജ്ജീകരണം, പുതിയ three spoke dual tone steering wheel, wireless smart phone connectivity, dual tone dashboard, door ട്രിമ്മുകൾ, seat upholstery എന്നിവയുൾപ്പെടെ കൺസെപ്റ്റിലെ നിരവധി ഘടകങ്ങളും സവിശേഷതകളും നിലനിർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. വിഷൻ എസ് SUV 2027-ൽ ഇന്ത്യൻ നിരത്തുകളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു.